ഒരു വിൽപ്പന പരാജയപ്പെടാനുള്ള ഒരു കാരണം ഞങ്ങൾക്ക് പറഞ്ഞേട്ടെ, ഫിയർ ഓഫ് ലോസിങ് ആണ്. അതായത് ഈ കസ്റ്റമർ പോകുമോ, ഈ കസ്റ്റമർ എടുക്കൂലേ, ഈ കസ്റ്റമർ എനിക്ക് നഷ്ടാവോ എന്നാണ് ഞാൻ ചിന്തിക്കണെച്ചെങ്കിൽ ഉറപ്പായിട്ടും എന്തിന് സാധ്യതയുണ്ട്? അയാൾ നഷ്ടാവാൻ സാധ്യതയുണ്ട്, അയാൾ പോവാനാ സാധ്യത. കാരണം നമുക്കൊരു ധൈര്യമില്ലല്ലോ. കാണിച്ചു കൊടുക്കുമ്പോൾ മുഴുവൻ നമ്മളെ ഉള്ളിൽ എന്താണ്? പേടിയാണ്. പേടി വരുമ്പോൾ നമുക്ക് വെപ്രാളം കൂടും. അതെടുത്ത് വലിക്കും, ഇതെടുത്ത് വലിക്കും, അവരോട് ചോദിക്കൂല, ഇത് വേണം മാം എന്ന് പറയും, അയ്യോ പോയോ പോവോ എന്നുള്ള പേടി ഉണ്ടാവും. ഒരു കസ്റ്റമർ നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ തന്നെ assume that this is the real customer and he is going to purchase. ഇയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിയൽ കസ്റ്റമർ ആണ്, ഇയാൾ എന്തായാലും വാങ്ങും എന്ന് നിങ്ങൾ ആരോട് ആദ്യം പറയണം? മനസ്സിനോട് പറയണം. അങ്ങനെ വാങ്ങാൻ വന്ന ഒരാളോടാണ് നിങ്ങൾ സംസാരിക്കാൻ പോണെങ്കിൽ നിങ്ങൾക്ക് എനർജി കൂടുവോ? താല്പര്യം കൂടുവോ? അയാൾക്ക് പ്രൊഡക്റ്റുകൾ കാണിച്ചു കൊടുക്കാൻ കഴിയുമോ? അപ്പോൾ അസ്യൂം ആൻഡ് അഷ്യൂർ, ഉറപ്പിക്കുക ഇയാൾ എന്തായാലും വാങ്ങാനാണ് വന്നിട്ടുള്ളത് എന്ന് ഉറപ്പിച്ചിട്ട് നിങ്ങളുടെ പേടി ഒഴിവാക്കിയിട്ട്, ഇയാൾ പോകുമെന്ന് ഉള്ള പേടി ഒഴിവാക്കിയിട്ട് ഇയാൾ വാങ്ങാൻ വന്നു എന്നുള്ള രീതിയിൽ ഇയാൾ വാങ്ങും എന്ന് ഉറപ്പിച്ചിട്ട് എന്ത് ചെയ്യുക? കാണിച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് എന്തുണ്ടാവും? കോൺഫിഡൻസ് ഉണ്ടാവും.